ആ, ഒരു 2 പൊറോട്ടയും പിന്നെ ഒരു ബീഫ് ഫ്രൈ. ഉള്ളി ശരിക്കും വിതറിക്കോട്ടാ.
ബീഫ് ആയില്ല സുപ്ര, നേരം വെളുത്തല്ലേ ഉള്ളൂ.
ഓ, മണി 8 ആയല്ല, ഇതുവരെ ആയില്ലേ? ഇന്നലത്തെ വല്ല ബാക്കിയുണ്ടെങ്കിൽ ചൂടാക്കി തന്നാലും മതി.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
രുചിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചൂട് പൊറോട്ടയും നല്ല ഒന്നാം തരം ബീഫും ബീഫ് റോസ്റ്റും ഒക്കെ കിട്ടുന്ന നല്ലൊരു കട പറഞ്ഞു തരാം. പത്തനംതിട്ടയിൽ പന്തളമില്ലേ, പന്തളം കൂരമ്പാല ജംഗ്ഷനടുത്ത് ലക്ഷ്മീസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഹോട്ടലുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിൽ നല്ല പൊറോട്ടയും ബീഫ് ഫ്രൈയും ഒക്കെ നിറയെ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഈ ബീഫ് റോസ്റ്റിന്റെയൊക്കെ കാര്യം പലരും പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിക്കാൻ പോയപ്പോൾ എൻ്റെ അമ്മ രുചിയുടെ കാര്യത്തിൽ അസാധ്യ രുചിയുമായിട്ട് നല്ല ഒന്നാം തരം പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ഒക്കെ കിട്ടി. അത് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ ആ സ്ഥലമെന്ന് കരുതിയാണ് ഈ വീഡിയോ.